നമസ്കാരം, Prakriti Plantsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നിത്യവഴുതനങ്ങ. ഇന്ന് നമ്മുടെ നാട്ടിലെ ചിലർക്ക് മാത്രമേ അറിയൂ. ഇതൊരു നാട്ടുവള്ളിയാണ്. എല്ലാ ദിവസങ്ങളും ഇങ്ങനെ ചെറിയ കായ്കൾ കിട്ടും. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്ന, പരിചരണമൊന്നും ആവശ്യപ്പെടാത്തൊരു സസ്യമാണ് നിത്യവഴുതന. വളർച്ചയ്ക്കായി പ്രത്യേക കരുതലൊന്നും വേണ്ട. കീടങ്ങളുടെ ആക്രമണം അത്രയൊന്നും കാണപ്പെടുന്നില്ല. ഒരിക്കൽ നട്ടാൽ മതിയാകും. വിത്തുകൾ മണ്ണിൽ വീണാൽ തന്നെ വീണ്ടും തനിയെ പിറക്കും. പണ്ടുകാലത്ത് ഓരോ വീട്ടിലും ഒരുപാടായി കണ്ടിരുന്ന ഈ ചെടി വേലികളിലേക്കും പന്തലുകളിലേക്കും പടർന്നു വളരും. വളരെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ കായ്കൾ കായ്ക്കുന്നുണ്ടാകും. കായകൾ അധികം മൂക്കുന്നതിന് മുമ്പ് തന്നെ പറിച്ചെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇതുപയോഗിച്ച് തോരൻ, മെഴുക്ക് പുരട്ടി, ഉപ്പേരി അടക്കം അനേകം വിഭവങ്ങൾ തയ്യാറാക്കാം. രുചികരവും ആരോഗ്യപ്രദവുമാണ്. നന്ദി.